ഹലോ ഗായ്സ്, ഞാൻ ഇന്നലെ ഹാങ്ങിങ് ലൈറ്റിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തില്ലായിരുന്നു. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണണ്ടേ? ഇപ്പോൾ കാണിച്ചു തരാവേ. അപ്പോഴേ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
ദേ ഈ കാണുന്ന സാധനം ഇന്നലെ ഒരു വഴിക്ക് പോയപ്പോഴത്തേക്കും റോഡിൻ്റെ സൈഡിൽ ഒരു മതിൽ കിടന്ന് കിട്ടിയതാണ്. ഇതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ സിറ്റ് ഔട്ടിലൊക്കെ ഇടുന്ന ഒരു മാറ്റ് ഉണ്ടല്ലോ, അതാണെന്ന് തോന്നുന്നു കേട്ടോ ഇത്. എന്തായാലും കണ്ട പാടെ തന്നെ അണ്ണ സാധനം നേരെ ഇങ്ങ് എടുത്തോണ്ട് വന്ന് കിട്ടിയ പാടെ ഞാൻ അതിൻ്റെ എല്ലാ ഇഴകളും ഇതുപോലെ അഴിച്ചു മാറ്റി വെച്ചു. വീഡിയോ അധികം നീണ്ടതൊന്നുമല്ല, മൂന്ന് മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് ലാസ്റ്റ് വരെ കണ്ടേക്കണം കേട്ടോ. എല്ലാവരും ലോങ് വീഡിയോ ചോദിക്കും, പക്ഷേ എല്ലാവർക്കും കാണാൻ ഭയങ്കര മടിയാണേ. കാണുന്നവരെങ്കിലും ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്തേക്കണേ. വാൾഡക്കർ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി കുറച്ച് കാർഡ്ബോർഡ് ഉണ്ടായിരുന്നു. അതിൽ ദേ ഇതുപോലൊരു പാത്രം വെച്ചിട്ട് കുഞ്ഞു കുഞ്ഞു വട്ടങ്ങൾ വെട്ടിയെടുക്കുന്നുണ്ട്. ടോട്ടലായിട്ട് ഒൻപത് വട്ടങ്ങൾ വെട്ടിയെടുക്കുന്നുണ്ടേ. നമ്മുടെ എല്ലാവരുടെയും വീട്ടിലെ ആവശ്യത്തിന് പാത്രങ്ങളൊക്കെ കാണുമല്ലോ, ചെറുതും വലുതുമായിട്ട്. അതുകൊണ്ട് വട്ടം ഒന്ന് വരയ്ക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. ഇനി ഈ വെട്ടിയെടുത്ത വട്ടങ്ങളിൽ മുമ്മൂന്നെണ്ണം വെച്ചിട്ട് നമുക്കൊന്ന് ഒട്ടിച്ച് വൃത്തിയാക്കി എടുക്കണം. അതിനു മുന്നേ ദാ ഇതുപോലൊരു വലിയ വട്ടവും കൂടി ഞാൻ വെട്ടിയെടുക്കുന്നുണ്ട്. ആ വെള്ള കളറിലുള്ള വലിയ വട്ടം കുറച്ച് കട്ടിയുള്ള ഒരു സാധനമാണ്. ഈ ഫ്ലൈയോ എം ഡി എഫ് ഒന്നും അല്ല, അതുപോലെ ഇരിക്കുന്ന എന്തോ ഒരു സാധനമാണ്. അതിന്റെ പേര് സത്യത്തിൽ എനിക്കറിയത്തില്ല കേട്ടോ. ഇത് വീടിന്റെ മുറ്റത്ത് പൊടി പിടിച്ച് കിടന്ന ഒരു സാധനമാണ്. മുമ്പെപ്പോഴോ എന്തോ ഉണ്ടാക്കാനായിട്ട് പപ്പ വാങ്ങിയതാണെന്ന് തോന്നുന്നു. ഇത് തന്നെ വേണമെന്നില്ല. കാർഡ്ബോർഡ് ഇതുപോലെ വലുതായിട്ട് വെട്ടിയെടുത്തിട്ട് ഒരു അഞ്ചാറെണ്ണം ചേർത്ത് വെച്ച് ഒട്ടിച്ചു കൊടുത്താൽ നല്ല കട്ടിക്ക് അത് കിട്ടിക്കോളും. അപ്പോൾ ആ ചെറിയ വട്ടങ്ങളിൽ ദാ മുമ്മൂന്നെണ്ണം വെച്ചിട്ട് ദേ ഇതുപോലെ നല്ലതുപോലെ അങ്ങ് ഒട്ടിച്ചങ്ങ് എടുത്തിട്ടുണ്ട്. കിട്ടിയ മാറ്റിൻ്റെ എല്ലാ ഇഴകളും ഞാനിങ്ങ് ഊരിയെടുത്തായിരുന്നല്ലോ. അതിൽ കറുപ്പും വെള്ളയും ഉണ്ടായിരുന്നു. അതിൽ വെള്ള കളറിലുള്ള കുറേ എണ്ണം ഞാനിങ്ങ് എടുത്തു. ഇനി ഓരോ അളവ് വെച്ചിട്ട് ഒരു ഇരുപത്തിയേഴ് എണ്ണം ഞാനതൊന്ന് വെട്ടിയെടുക്കുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞത് പതിനഞ്ച് സെൻറ്റിമീറ്ററാണ്. പതിനഞ്ച് സെൻറ്റിമീറ്ററിന്ന് ഓരോ സെൻറ്റിമീറ്റർ കൂട്ടി കൂട്ടിയാണ് ഇരുപത്തേഴെണ്ണം വെട്ടിയെടുക്കുന്നത്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് അങ്ങനെ പോകും കേട്ടോ. അങ്ങനെ ടോട്ടൽ ഇരുപത്തിയേഴെണ്ണം വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ വട്ടത്തിന്റെ നടുവിലായിട്ടൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ചുറ്റും ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ആ ഹൊറിസോണ്ടലായിട്ട് നീളത്തിന് വെച്ചിരിക്കുന്നത് ഈ സാധനമല്ല കേട്ടോ, അത് ഈ കട്ടിയുള്ള പേപ്പറാണ് ഞാൻ വെച്ചു കൊടുത്തത്. കാരണം വേറൊന്നുമല്ല, ഇതിൽ ഞാൻ ഇതെല്ലാം കൂടി ഒട്ടിച്ചിട്ട് കറക്കി എടുത്തപ്പോഴത്തേക്കും എല്ലാം കൂടിയിട്ട് ഇളവി പോയിട്ടാ കറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് പേപ്പർ ഇതിൻ്റെ വീതിക്ക് ഞാനങ്ങ് വെട്ടിയെടുത്തതാണ്. ചെറുതായിട്ടൊരു കളർ വ്യത്യാസം ഉണ്ടല്ലേ ഒരെണ്ണത്തിന്, അത് വേറൊന്നുമല്ല കേട്ടോ, ഇവരിത് കത്തിക്കാനാകണ്ട നോക്കിയതായിരുന്നു. സാധനം കത്താത്തത് കൊണ്ട് മതിലിൻ്റെ പുറത്തോട്ടെടുത്തങ്ങ് ഇട്ടതാണ്. അപ്പം ഞാൻ താണ്ടെ നേരെ മൊത്തത്തിലങ്ങ് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു പേപ്പറും കൂടി വെട്ടിയെടുത്തിട്ട് അതിൻ്റെ ഒരു സെൻറ്റർ സെൻറ്റർ പോർഷനിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോഴേ ഇത് കറക്കി എടുക്കാനായിട്ട് എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എന്തായാലും പറ്റത്തില്ല. അണ്ണനും കൂടെ വന്നിട്ടാണ് ഇതിങ്ങനെ കറക്കി തന്നത്. ഞാനവിടെ ഗ്ലൂ ഗണ്ണിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അണ്ണൻ അത് നേരെ കറക്കി കൊണ്ടുവരുമായിരുന്നു. അപ്പോൾ ദേ ഇങ്ങനെ നല്ല രീതിക്ക് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നല്ല രീതിക്ക് കളറും കൂടി ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് കറുത്ത കളറല്ല, ഒരു ആഷ് കളറാണ് കേട്ടോ. കുറച്ച് ഡാർക്കായിട്ടുള്ള ആഷ് കളറാണ് കൊടുത്തത്. അപ്പോൾ ഇതിലകത്തും പുറത്തും ഒക്കെ നല്ല രീതിക്ക് കളർ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ചധികം സമയം എടുത്തിട്ടാണ് ഇത് പെയിന്റ് ചെയ്ത് തീർത്തത്. ആ വലിയ വട്ടത്തിൽ അണ്ണം വന്ന് കളർ ചെയ്ത് തന്നു. നേരത്തെ നമ്മളിതിൽ ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് നമുക്കിതിലേക്ക് ലൈറ്റ് കടത്തി കൊടുക്കാനാണ്. അപ്പോൾ ഇതുപോലെ എല്ലാത്തിലും ലൈറ്റൊക്കെ കടത്തി കൊടുത്തിട്ട് ആ വലിയ വട്ടത്തിലേക്ക് ഇതെല്ലാം കൂടി ഇങ്ങനെ ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ ലൈറ്റിനെക്കാട്ടിയും കുറച്ചുകൂടി ഇറക്കിയാണ് രണ്ടാമത്തത്, അതിനേക്കാളും കുറച്ചുകൂടി ഇറക്കി മൂന്നാമത്തത്. അങ്ങനെയാണ് ഇതിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ലൈറ്റും കൂടെയൊക്കെ ഇട്ട് വന്നപ്പോഴത്തേക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ സീലിങ്ങിലുള്ള വെട്ടം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണം കേട്ടോ.